K S R T C bus സ്റ്റേഷനാണ് കേട്ടോ അത്. ബസ് സ്റ്റേഷന്റെ ENTRANCE ആണ്. അതായത് ബസ്സുകളൊക്കെ സ്റ്റാൻഡ് ചെയ്യുന്ന സ്റ്റേഷന്റെ ENTRANCE ആണ്. ENTRANCE എത്രത്തോളം വലിയ കുഴികളാണ് നോക്കുക. വണ്ടി പോകുമ്പോൾ ആ കുലുക്കം കണ്ടോ? ഏഹ് അത്രയും കുലുങ്ങിയിട്ടാണ് ആ വണ്ടി പോകുന്നത്. അതായത് ഒരു കെ എസ് ആർ ടി സിയുടെ എൻട്രൻസിൽ, ആ സ്റ്റേഷന്റെ ENTRANCE തന്നെ ഇത്രയും അപകടകരമായിട്ടുള്ള രീതിയിൽ വെള്ളം തങ്ങി നിൽക്കുന്ന രീതിയിൽ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത് എൻട്രൻസിൽ പോലും. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയുടെ ചുറ്റുമുള്ള പ്രദേശം താഴ്ന്ന പ്രദേശമാണ്, ഇത് ഉയർന്നിട്ടുള്ള പ്രദേശമാണ്. ആ ഉയർന്ന പ്രദേശത്തിൽ പോലും വെള്ളം കെട്ടി നിൽക്കാവുന്ന രീതിയിൽ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഏഹ് ഇപ്പോൾ ഒരു ബസ് വരുന്നുണ്ട് അവിടുന്ന്. ആ ബസ് നോക്കൂ, ഏ, ആ, ഈ പറഞ്ഞത് ഒരു താഴ്ചയിൽ നിന്നാണ് വരുന്നത്. കാരണം K S R T C എന്ന് പറയുന്ന ഉയർന്ന പ്രദേശത്താണ് നിൽക്കുന്നത്. അവിടെ പോലും വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ സർവീ പബ്ലിക് സർവീസ് ഇത്രയും ഡാമേജ് ആയിട്ടുള്ള ഒരു ബസ് സ്റ്റേഷൻ ആലോചിച്ച് നോക്കൂ. ഏഹ് ആൾക്കാർക്ക് ആ വെള്ളത്തിൽ തൊടാതെ ഏ, ഈ കെ എസ് ആർ ടി സിയുടെ ഉള്ളിലേക്ക് എന്റർ ആവാൻ പറ്റില്ല. ഏ, രണ്ട് എൻട്രൻസും ഇതാണ് സ്ഥിതി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.